നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി ഇനി ഉണ്ടാവുമെന്ന് കരുതാൻ പ്രയാസമാണ്. പാവപ്പെട്ട ഹിന്ദു വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നു പമ്പയിൽ അയ്യപ്പ ആഗോള സംഗമം നടത്തിയത്. ആ ഹിന്ദു വിശ്വാസികൾ കരുതും pinarayi vijayan ഭക്തനാണ്, ആ ഭക്തി pinarayi vijayan അടുത്ത തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ ഉറപ്പാക്കും എന്ന് കരുതി. അങ്ങനെ ഹിന്ദു വോട്ടുകൾ ഒരു വശത്ത് വകഞ്ഞെടുക്കുക, ഭക്ത പരിവേഷം കൊടുക്കുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിന് വെള്ളാപ്പള്ളി നടേശനെയാണ് ഉപയോഗിച്ചത്. അല്പമെങ്കിലും ഭക്തിയുള്ള ആളാണോ വെള്ളാപ്പള്ളി നടേശൻ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഭക്തിയുള്ള ആളാണെങ്കിൽ ഇങ്ങനെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ കഴിയില്ല. ഗുരുദേവൻ പഠിപ്പിച്ചതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി വെള്ളാപ്പള്ളിയെ സമുദായത്തെ മോശമാക്കിക്കൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ അറിയാം. വെള്ളാപ്പള്ളിയെ കൊണ്ട് pinarayi vijayan ഒരു സാക്ഷ്യപ്പെടുത്തൽ നടത്തി.
പിണറായി തന്നെ രണ്ടു പ്രാവശ്യം ഇവിടെ വന്നിട്ടില്ലേ? പിന്നെ ഭക്തനല്ലെങ്കിൽ വരാതിരിക്കുക? ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയാണെന്ന്. ഇപ്പൊ തന്നെ അയ്യപ്പനല്ലേ പുള്ളി ഹൃദയം കൊണ്ട് സ്വീകരിച്ചത് ഇന്ന്. അപ്പൊ ഭക്തനല്ലെങ്കിൽ എനിക്കത് വേണ്ടെന്ന് പറഞ്ഞാലല്ലേ മേടിച്ചില്ലേ സന്തോഷമായിട്ട്.
വെള്ളാപ്പള്ളി പറയുന്നു pinarayi vijayan യഥാർത്ഥ ഭക്തനാണ്, കമ്മ്യൂണിസ്റ്റ് ആദർശം കാപട്യമാണ്, pinarayi vijayan ഭക്തി തനിക്കറിയാം, അതായത് താൻ ഭക്തനാണ് എന്ന് pinarayi vijayan Vellappally നടേശനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ബോധപൂർവമാണ്. പിണറായി ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളി പറയണമെങ്കിൽ, ഇത്ര അടുപ്പം പുലർത്തുന്ന വെള്ളാപ്പള്ളി പറയണമെങ്കിൽ അത് പിണറായി പറഞ്ഞിട്ട് തന്നെയാവും. അങ്ങനെയൊക്കെ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഭക്തനായ പിണറായിയെ ഹിന്ദുക്കളുടെ മുമ്പിൽ അവതരിപ്പിച്ച് വോട്ട് നേടാനുള്ള ശ്രമമാണ്. MA baby പക്ഷെ അത് സമ്മതിക്കില്ല. ബേബി പറഞ്ഞത് അത് വെള്ളാപ്പള്ളി നടേശന്റെ നിരീക്ഷണമാണ്, അങ്ങനെയല്ല, പിണറായിയെ തനിക്കറിയാം, പിണറായി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ്, വിശ്വാസി അല്ലെന്നാണ്. പക്ഷെ അപ്പോഴും ചോദ്യം ബാക്കിയാണ്. വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ് pinarayi vijayan ഭക്തനാണ്. ഭക്തനല്ലെങ്കിൽ അത് തുറന്നു പറയുന്നത് പിണറായിയാണ്. പിണറായി എന്താണ് പറയാത്തത്? കാരണം പിണറായിക്ക് ഭക്തി എന്ന് പറയുന്നത് തൻ്റെ വോട്ടിന് വേണ്ടിയുള്ളൊരു ആയുധം മാത്രമാണ്. ഒരു വശത്ത് ഇത് നടക്കുന്നു, മറുവശത്ത് വാസ്തവത്തിൽ pinarayi vijayan എന്ന ഭീരുവായ കമ്മ്യൂണിസ്റ്റിനെ വലിയ പേടി തട്ടിയിട്ടുണ്ട്. പിണറായിയുടെ അടുത്ത വൃത്തങ്ങളെല്ലാം വ്യക്തമായി പറയുന്നത് അതാണ്. ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലെ യഥാർത്ഥ ചോദന അയ്യപ്പ കോപം പേടിച്ചാണ് എന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് സത്യമാണ്. ജ്യോത്സ്യന്മാർ പറഞ്ഞത്, ആചാര്യന്മാർ പിണറായിയോട് പറഞ്ഞു, ഒരുപാട് പേരുണ്ട്. പിണറായി മാത്രമല്ല, ഗോവിന്ദൻ മാഷും പോവാറുണ്ട് ആചാര്യന്മാരെ കാണാൻ. അവരൊക്കെ പറഞ്ഞത് 2018 അയ്യപ്പനെ അപമാനിച്ചതിന് ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് പാപപരിഹാരം ചെയ്യണം. വിട്ടുമാറാത്ത രോഗം, പിണറായിക്ക് 10 മിനിറ്റ് ഒരിടത്തിരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. എവിടെയെങ്കിലും പോയാൽ കുറച്ചു നേരം ഇരുന്നാൽ അസ്വസ്ഥപ്പെടും, ഇടയ്ക്കിടെ സമയം നോക്കും, വളരെ കുറച്ചു നേരം മാത്രമേ ഇരിക്കൂ. വല്ലാത്ത രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം യോഗത്തിൽ പങ്കെടുത്ത IAS ഉദ്യോഗസ്ഥരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അസ്വസ്ഥതയെക്കുറിച്ച്. പരിപാടി നടന്നാലും ഇല്ലെങ്കിലും കൃത്യസമയത്ത് പോവാതിരിക്കാൻ സാധ്യമല്ല. വളരെ കുറച്ച് മാത്രമേ pinarayi vijayan യോഗങ്ങൾക്ക് ഇരിക്കാറുള്ളൂ. മാത്രമല്ല വലിയ ഇറിറ്റേഷനാണ്, എന്ത് സംഭവിച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരും, മൈക്കൊക്കെ തട്ടിത്തെറിപ്പിച്ച്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രോഗമാണ്, രോഗം വഷളായിക്കൊണ്ടിരിക്കുന്നു. കാശുള്ളത് കൊണ്ടും സ്വാധീനമുള്ളത് കൊണ്ടും അമേരിക്കയിലും അപ്പോളോയിലും ഒക്കെ പോയി ചികിത്സിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം രോഗത്തെക്കുറിച്ച് വ്യാകുലനാണ്. പലപ്പോഴും അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ മോശമാവാറുണ്ട്.
പല വഴിപാടുകളും ചികിത്സകളും ഒക്കെ നടത്തിയാണ് പിടിച്ചു നിൽക്കുന്നത്. മാത്രമല്ല, മകൾക്കെതിരെ ഇങ്ങനെ ഒരു കേസുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചേയില്ല. കാരണം പ്രത്യേകിച്ച് കേന്ദ്ര BJPയുമായി നല്ല ബന്ധത്തിലാണ്. പല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കുന്നത് തന്നെ അവരുടെ CBIയിലും EDയിലുമൊക്കെയുള്ള ബന്ധം പരിഗണിച്ചുകൊണ്ടാണ്. അങ്ങനെ എല്ലാ വിപത്തുകളെയും അകറ്റി നിർത്തിയിട്ടും അതെല്ലാം ഒരുമിച്ച് ആക്രമിക്കുന്നു. അത് അയ്യപ്പകോപമാണ് എന്ന് പിണറായി ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു എന്നതാണ് സത്യം. ആചാര്യന്മാർ അങ്ങനെ പറഞ്ഞപ്പോൾ അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയാണ് പിണറായി തൻ്റെ പാപം ആഗോളതലത്തിൽ വിതരണം ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊരു പരിപാടിക്ക് പ്ലാൻ ചെയ്തത് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത് സത്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസികൾ മാറി നിന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ക്യാമ്പിൽ നിന്നുള്ള പോലീസുകാരെയും ഒക്കെ കൊണ്ട് തികയ്ക്കാൻ ശ്രമിച്ചിട്ടും പൊളിഞ്ഞുപോയി. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, pinarayi vijayan വളരെ മോശക്കാരനാക്കി ചിത്രീകരിച്ച ഒരാളായിരുന്നു കണ്ഠരര് മോഹനരൻ. തന്ത്രി കുടുംബത്തിലെ പ്രധാനിയായിരുന്നു കണ്ഠരര് മോഹനരൻ. അദ്ദേഹത്തെ ബോധപൂർവം കമ്മ്യൂണിസ്റ്റുകൾ മോശക്കാരനാക്കി. അദ്ദേഹത്തെക്കുറിച്ച് കേട്ട കഥകളൊക്കെ പല സാഹചര്യങ്ങളിൽ രൂപപ്പെട്ടതാണ്. അദ്ദേഹത്തെ പെണ്ണുപിടിയനാണ്, എന്തോ ഒരു സ്ത്രീയോടൊപ്പം തട്ടിപ്പ് നടത്തി വെട്ടിപ്പ് നടത്തുന്നൊക്കെ വരുത്തി തീർത്തതും അദ്ദേഹത്തെ പുറത്താക്കിയതും അപമാനിച്ചതും അവഹേളിച്ചതുമൊക്കെ പിണറായിയും കൂട്ടരുമാണ്. പിണറായി നേരിട്ട് തന്ത്രി കണ്ഠരര് മോഹനരെ അധിക്ഷേപിച്ചിട്ടുണ്ട്, വലിയ തോതിൽ അധിക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കണ്ഠരര് മോഹനർ എങ്ങനെയാണ് അവിടെ എത്തിയത്? വലിയൊരു ചോദ്യമാണ്. CPM എല്ലാ കോണുകളിലും ആക്രമിച്ചുകൊണ്ടിരുന്ന ശബരിമല തന്ത്രിയാണ്. തന്ത്രിക്കെതിരെ ഏതെല്ലാം തരത്തിൽ, പ്രത്യേകിച്ച് 2018 തന്ത്രിക്കെതിരെ എന്തെല്ലാം പറയും അതെല്ലാം പറഞ്ഞു pinarayi vijayan നേരിട്ട് പറഞ്ഞു. ആ തന്ത്രിയെ കൊണ്ടുവന്ന് നിലവിളക്ക് കൊളുത്തണമെങ്കിൽ അതിന് പിന്നിൽ എന്താണ്? അത് തീർച്ചയായും തന്ത്രി കുടുംബത്തിന് വലിയ ശക്തിയുണ്ടെന്നും ഈ തന്ത്രി കുടുംബത്തെ അപമാനിച്ചാൽ അവഹേളിച്ചാൽ അതിന് പണി കിട്ടുമെന്നും ആചാര്യന്മാരും ജ്യോതിഷികളും പിണറായി ഉപദേശിച്ചു. വാസ്തവത്തിൽ അയ്യപ്പ കോപം മാത്രമല്ല, അയ്യപ്പനോട് ചേർന്ന് നിൽക്കുന്ന തന്ത്രി കുടുംബത്തെ മോശക്കാരനാക്കിയതും അവരെ അവഹേളിച്ചതും പണിയായെന്ന് പിണറായിക്ക് ബോധ്യപ്പെട്ട സാഹചര്യമുണ്ടായി. ആ പാപപരിഹാരമായാണ് വാസ്തവത്തിൽ കണ്ഠരര് മോഹനരെ തന്നെ കൊണ്ടുവന്നത്. തന്ത്രി കുടുംബത്തെ ക്ഷണിച്ചപ്പോൾ അവർ മുമ്പോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഒന്നതായിരുന്നു, ഞങ്ങൾ സഹകരിക്കാം, പക്ഷേ കണ്ഠരര് മോഹനരെ കൊണ്ടുവരണം. കാരണം ഈ കണ്ഠരര് മോഹനരെയാണ് അപമാനിച്ചിറക്കി വിട്ടത്. ഇപ്പോഴത്തെ തന്ത്രി മഹേഷ് മോഹനരുടെ പിതാവാണ്. അപ്പം ഈ കണ്ഠരര് മോഹനരെ കൊണ്ടുവന്നില്ലെങ്കിൽ തന്ത്രി കുടുംബം സഹകരിക്കാത്ത സാഹചര്യം മാത്രമല്ല, ഈ പാപപരിഹാരം ഉണ്ടാവണമെങ്കിൽ തന്ത്രി കുടുംബത്തിന്റെ ശാപം മാറണം എന്ന് ഒരു ഉപദേശം കിട്ടുന്നു. അങ്ങനെയാണ് റിസ്ക് എടുത്തുകൊണ്ട് ഇത്രയും കാലം അപമാനിച്ച് അധിക്ഷേപിച്ച് നടന്ന മോഹനരെ കൊണ്ടുവന്ന് വിളക്ക് കത്തിച്ചത് അങ്ങനെയാണ്. ഇപ്പൊ കഴിയുന്നതും കണ്ണുവെട്ടിക്കാൻ വേണ്ടി പിണറായി വരുന്നതിന് മുൻപ് വിളക്ക് കത്തിക്കാൻ ഏർപ്പാടാക്കി. പക്ഷെ അതിലൊന്നും കാര്യവുമില്ല. കാരണം ഈ തന്ത്രി കണ്ഠരര് മോഹനെ അധിക്ഷേപിച്ചിട്ട് ആ കണ്ഠരര് മോഹനര് തന്നെ പിണറായിയുടെ യോഗം വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് പാപപരിഹാരമാണ്. എങ്ങനെയും പാപപരിഹാരം ചെയ്ത് തടി തപ്പുക എന്നതായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. പക്ഷെ തട്ടിപ്പ് മുഴുവൻ പൊളിഞ്ഞുപോയി. അക്ഷരാർത്ഥത്തിൽ ഭക്തർ കോപിച്ചു, ഭക്തജനം വിട്ടുനിന്നു. അവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെല്ലാം ഭഗവാന്റെ കോപം ഇരട്ടിപ്പിക്കുന്നതിന് കാരണമായി. കാരണം കാപട്യമാണ്. ഈ കാപട്യം ഭക്തൻ തിരിച്ചറിഞ്ഞു, ഭഗവാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അക്ഷരാർത്ഥത്തിൽ ഇത് പൊളിഞ്ഞു പോയത്. പിണറായി ഇപ്പോൾ അങ്കലാപ്പിലാണെന്ന് ബോധ്യമാവുന്നു. ഈ അങ്കലാപ്പ് കൂട്ടുന്ന രണ്ട് കാര്യങ്ങൾ കൂടി സംഭവിച്ചു. ഒന്ന്, ഇതേ കണ്ഠരര് മോഹനരെ ഇതിന് ബദലായി പന്തളത്ത് ഇന്നലെ നടത്തിയ യോഗത്തിലും ദീപം കത്തിക്കാനെത്തി. അവിടെ വലിയ അംഗീകാരമാണ്.
കണ്ഠരര് മോഹനരെ pinarayi vijayan അധിക്ഷേപിച്ചെങ്കിൽ അദ്ദേഹത്തിന് അവിടെ കൊണ്ടുവന്ന് വിളക്ക് കത്തിക്കേണ്ടി വന്നു. ഇതേ മോഹനരെ കൊണ്ട് പന്തളത്തെ ഭക്തജന സംഗമത്തിന് വിളക്ക് കത്തിച്ചു. അത് പിണറായിക്ക് വലിയ തിരിച്ചടിയായി പോയി. കാരണം പിണറായിയുടെ നീക്കത്തിന് ബദലാണ് എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ എത്തിയതിന് വേദനയും ആശങ്കയും ഉള്ളപ്പോഴാണ് ഇങ്ങനൊരു പണി ഒപ്പിച്ചത്. മാത്രമല്ല, ആ യോഗത്തിൽ ഭക്തജനങ്ങൾ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായിരുന്നു. അതേസമയം മറുഭാഗത്ത് പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമത്തിൽ ഒരാളും ശരണം വിളിച്ചില്ല. എല്ലാവരും ID card ഇട്ടിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. ഈ IFFK ഉണ്ടല്ലോ, ചലച്ചിത്രമേള, ഈ ചലച്ചിത്രമേളയ്ക്ക് പങ്കെടുക്കാൻ പോകുന്ന പോലെയാണ് ഇവരെല്ലാവരും അതിൽ വന്നതും പങ്കെടുത്തതും ഇരുന്നതുമൊക്കെ. എന്നാൽ ഇവിടെ ശരണമന്ത്രങ്ങൾ ഓതി ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ നടന്ന മഹത്തായ യോഗമായിരുന്നു പന്തളത്ത് നടന്നത്. ആ യോഗത്തിൽ പ്രസംഗിക്കാനെത്തിയ അണ്ണാമലൈ, BJPയുടെ മുൻ തമിഴ്നാട് പ്രസിഡന്റാണ് അണ്ണാമലൈ, ഒരു കാര്യം തീർത്തു പറഞ്ഞു. ഈ ഭഗവത്ഗീത ഭക്തിയില്ലാത്തവർ പഠിപ്പിക്കേണ്ടതല്ല. അവർ പറയുന്ന വിവരക്കേട് അത് ദോഷം ചെയ്യും. ഭഗവത്ഗീതയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എത്തരക്കാരാണ് നരകത്തിൽ പോകുന്നത്. ഭക്തിയില്ലാത്തവൻ വേഷം കെട്ടിയാൽ അവൻ നരകത്തിൽ പോകും. ആ നരകത്തിന് അർഹനാണ് pinarayi vijayan എന്നാണ് അണ്ണാമലൈ പറഞ്ഞത്.
இதுல ஆச்சரியம் என்னன்னா, கடவுளே இல்லை என்று சொல்லக்கூடியவர், கடவுளை நம்பாத திரு விஜயன் அவர்கள் மேடைக்கு வந்து பகவத்கீதையை பத்தி நமக்கு பாடம் எடுக்கிறார். ஆச்சரியம் பாருங்க. ஒரு அப்பதான் நினைச்சேன், கேரளால கம்யூனிஸ்ட்காரங்கெல்லாம் இன்னைக்கு பகவத்கீதையை படிக்க ஆரம்பிச்சாங்கன்னா என்ன ஆகும்னு யோசிச்சு பாருங்க. பகவத்கீதையை படிச்சுட்டு அதிலும் 12வது சாப்டர் படிச்சுட்டு மட்டும் சொல்றார், அத்விஷ்ட சர்வ பூதானாம் மைத்ர கருணா ஈவாச்சான்னு நமக்கு பாடுறார். என்ன சொல்றாருங்க? அதாவது ஒரு பக்தன் எப்படி இருக்க வேண்டும் என்று விஜயன் அவர்கள் நமக்கு பாடம் எடுக்கிறாங்க. அந்த மாதிரி பக்தனா நீங்க எல்லாம் இருங்கன்னு கடவுளை நம்பாத விஜயன். ஆனா பிரச்சனை என்னன்னாங்க, அவர் 12வது சாப்டருக்கு மேல அவர் படிக்கல. திரு விஜயன் அவர்களுக்கு நான் பகவத்கீதையிலிருந்து இன்னொன்னு நான் சொல்றேன். 12வது சாப்டர் தாண்டி இன்னும் கொஞ்சம் முன்னாடி போங்க, 13வது சாப்டர், 14, 15, 16வது சாப்டர் போனீங்கன்னா 21வது வரிய திரு விஜயன் அவர்கள் மறுபடியும் இன்னைக்கு பகவத்கீதை எடுத்து படிக்கணும். திரிவிதாம் நரகசியதாம் துவாரம் நாசனாம் ஆத்மனஹ காம குரோதா சதலோபாஸ் தஸ்மத் அத்ரயம் தயாஜ. இதையும் படிக்கணும். இதுல என்ன சொல்லுதுன்னா, ஒரு மனிதன் நரகத்திற்கு போக வேண்டும் என்றால் 3 வழிதான் இருக்கு. லஸ்ட், ஆங்கர், கிரீட். காமம் நரகத்துக்கு வேகமா கூட்டிட்டு போயிரும், பேராசை நரகத்துக்கு வேகமா கூட்டிட்டு போயிரும், கோபம் நரகத்துக்கு வேகமா கூட்டிட்டு போயிரும். இந்த மூன்றும் இருப்பது இன்னைக்கு கேரள கம்யூனிஸ்ட் அரசு கிட்ட திரு விஜயன் அவர்கிட்ட இருக்கு. அதனால 12வது சாப்டரோட நிறுத்தாம அப்படியே 16வது சாப்டர் படிச்சீங்கன்னா உங்களுக்கே பகவத்கீதையில சொல்லியிருக்கக்கூடிய புத்திமதி தெரியும். அதை தாண்டி நம்முடைய தமிழ் மண்ணில ஐயன் திருவள்ளுவர் திருக்குறள் எழுதியிருக்கார். கொலை மேற்கொண்டாரில் கொடிதே அலை மேற்கொண்டு அல்லவை செய்தொழுகும் வேந்து. ஒரு அரசனை பொறுத்தவரை, ஒரு கிங், ஒரு ராஜா, அரசனை பொறுத்தவரை அரசன் கொடுமை செய்வது, அரசன் இருக்கக்கூடிய சட்டத்தை தவறாக பயன்படுத்துவது, ஒரு அரசன் கொடுமை செய்வது, அரசன் ஒரு சட்டத்தை தவறாக பயன்படுத்துவது, அரசனுக்கு கீழே இருக்கக்கூடிய கொலைகாரனை விட ஒரு பெரிய பாவம் அரசன் சம்பாதிப்பான் என்று திருவள்ளுவர் சொல்றார். 2018-19 திரு விஜயன் அவர்கள் கேரள மாநிலத்துல பந்தளத்துல இந்த பகுதியில அவர் நடந்து கொண்ட விதம் எது, அவர் மக்களை நடத்திய விதம் என்ன? கையில் ஆட்சி அதிகாரம் இருக்கிறது என்கின்ற ஒற்றை காரணத்திற்காக லட்சக்கணக்கான ஐயப்ப பக்தர்களுக்கு எவ்வளவு பிரச்சனை அவர் உருவாக்கினார். அதனால் இது யாருக்கு பொருந்துதோ இல்லையோ திரு விஜயன் அவர்களுக்கு பொருந்தும். கொலை மேற்கொண்டாரின் கொடிதே அலை மேற்கொண்டு அல்லவை செய்தொழுகும் வேந்து. அரசன் செய்யக்கூடிய தவறுகளை விஜயன் அவர்கள் 2018-19 செஞ்சிருக்கிறாங்க. அதனால தயவு செஞ்சு பகவத்கீதை பாடத்தை எங்களுக்கு எடுக்காதீங்க. கண்ணாடியை பார்த்து நீங்களே உங்களுக்கு சொல்லிக்கங்க, எப்படி அரசனாக வாழ வேண்டும், எப்படி மனிதர்களை மனிதர்களாக இங்கே மதிக்க வேண்டும்.
അണ്ണാമലയുടെ പ്രസംഗം കേട്ട് പിണറായിയുടെ കിളി പറന്നു എന്നാണ് റിപ്പോർട്ട്. ഇനിയിപ്പോൾ താൻ വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ, ഇനി നരകത്തിലേക്ക് കൂടി പോകേണ്ടി വരുമോ എന്ന അവസ്ഥ പിണറായിയെ വേട്ടയാടുന്നു. ഇപ്പോൾ ആത്മീയപാതയിലേക്ക് മാറിയിരിക്കുക. ഭഗവത്ഗീതയൊക്കെ കാണാപ്പാഠം പഠിച്ച് പ്രസംഗിച്ച് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ചെയ്തു കൂട്ടിയതൊക്കെ അബദ്ധമാവുന്നു. ഭഗവാന്റെ കോപം വീണ്ടും ഇരട്ടിപ്പിക്കാൻ കാരണമാകുന്നു എന്ന് പറയുമ്പോൾ പിണറായിക്ക് എങ്ങനെ ചങ്കിടിക്കാതിരിക്കും?